അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഖുറൈശിയും വംശം ഹാഷിമിയുമാണല്ലോ. എന്താണ് ഈ ഗോത്രം എന്നതുകൊണ്ടും വംശം എന്നതുകൊണ്ടും അർത്ഥമാക്കുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സയ്യിദ് അവറുകളുടെ ചോദ്യം, ഗോത്രം വംശം എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ടുള്ള വിവക്ഷ എന്താണെന്നാണ്. ബഹുമാന്യരായ തങ്ങളവറുകളെ, അറബ് സമൂഹങ്ങളെ വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിക്കപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആനിലെ 43-ാം സൂറയായ സൂറത്തുൽ ഹുജറാത്തിന്റെ 13-ാം ആയത്ത്, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായിൽ എന്ന് പറഞ്ഞതിനെ വിശദീകരിച്ചുകൊണ്ട് ശുഊബ് എന്നുള്ളത് ശഅബിന്റെ ജമ്മാണ്, ഖബായിൽ എന്നുള്ളത് കബീലയുടെ ജമ്മാണ്. എന്താണ് ഈ ശഅബ് കബീല എന്ന് വിശദീകരിച്ചുകൊണ്ട് ബഹുമാന്യരായ മുഫസ്സിരീങ്ങളൊക്കെ അറബ് സമൂഹങ്ങളെ 6 വിഭാഗങ്ങളാക്കി തിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഉയർന്ന വിഭാഗത്തിന് ഷഅബ് എന്നും കീഴെയുള്ള വിഭാഗത്തിന് കബീല എന്നും കീഴെയുള്ള വിഭാഗത്തിന് ഇമാറത്ത് എന്നും അതിൻ്റെ കീഴെയുമുള്ളതിന് ബത്തുന് എന്നും അതിൻ്റെ കീഴെയുള്ളതിന് ഫഹദ് എന്നും അതിൻ്റെ കീഴെയുള്ളതിന് ഫസീലത്ത് എന്നും പറയും. ഒരു നളീറായിട്ട് നമുക്ക് ഇങ്ങനെ കാണാം. ഇപ്പൊ നമുക്ക് ഓരോരോ വൻകരകളെ തിരിച്ചതിൻ്റെ ശേഷം ഓരോരോ രാഷ്ട്രങ്ങൾ, ഒരു രാഷ്ട്രത്തിൽ തന്നെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിൽ തന്നെ വ്യത്യസ്തമായ ജില്ലകൾ, ആ ജില്ലകളിൽ തന്നെ വ്യത്യസ്തമായ മണ്ഡലങ്ങൾ, ആ മണ്ഡലത്തിൽ തന്നെ വ്യത്യസ്തമായ താലൂക്കുകൾ, അതിൽ തന്നെ വ്യത്യസ്തമായ പഞ്ചായത്തുകൾ, അതിൽ തന്നെ വ്യത്യസ്തമായ വാർഡുകൾ എന്നിങ്ങനെ ഭൂപ്രദേശങ്ങളെ നമ്മൾ വ്യത്യസ്തമാക്കി വേർതിരിക്കുന്നത് പോലെ നമുക്ക് തിരിയാൻ വേണ്ടിയിട്ടും മനസ്സിലാകാൻ വേണ്ടിയിട്ടും 6 വിഭാഗമായി അറബ് സമൂഹത്തെയും ഇപ്രകാരം വേർതിരിക്കപ്പെട്ടതായി ഉപയോഗിക്കാനുള്ള വാക്കാണ് ഷഅബ്, കബീല, ഇമാറത്ത്, ബത്തിന്, ഫഹദ്, ഫസീല എന്നുള്ളത്. ഉദാഹരണം ഷഅബ് എന്നുള്ളതാണ് ഏറ്റവും മേലെയുള്ള ഭാഗം. അത് മുളർ ഉദാഹരണം പറയാം, റബിയത്ത് ഉദാഹരണം പറയാം, ഹുസൈമ ഉദാഹരണം പറയാം. ഇതൊക്കെ ഷഅബ. അതിൻ്റെ താഴെയാണ് കബീല. കബീല എന്ന് പറഞ്ഞാലും ഹയ്യ എന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണ ഗോത്രം എന്ന് കബീലൊക്കെ പറയാറുള്ളത്. അതിൻ്റെ ഉദാഹരണമാണ് കിനാന ഗോത്രം. കിനാനത്ത് എന്നുള്ളത് കബീല. അതിൻ്റെ താഴെയാണ് ഇമാറത്ത് എന്നുള്ള തബക്ക. അതിൻ്റെ പേരാണ് ഖുറൈശ്. ഉദാഹരണമായിട്ട് ഇമാറത്താണ് ഖുറൈശ് എന്ന് പറഞ്ഞത്, ആ തബക്കയിലാണ് വിടുക. അതിൻ്റെ താഴെ ബത്തുന് എന്നൊരു തബക്ക. ഉദാഹരണം ഖുസയ്യ്, ബനു അബ്ദി മനാഫ്, ബനു മഖ്സൂം എന്നൊക്കെ പറഞ്ഞത് ബത്തുന് എന്ന ആ ഒരു വിധാനത്തിലാണ് പെടുക. അതിൻ്റെയും താഴെയാണ് ഫഹദ്, ബനു ഹാഷിം, ബനു മയ്യ എന്നൊക്കെ പറഞ്ഞത് ഫഹദിൽ പെടും. അതിൻ്റെ താഴെയാണ് ഫസീലത്ത്, ഉദാഹരണം ബനു അബ്ബാസ് എന്ന് പറയപ്പെടുന്നത് പോലെ.
ഇങ്ങനെ വ്യത്യസ്തമായ 6 തബക്കകളുണ്ടെങ്കിലും മലയാളത്തിൽ വ്യത്യസ്തമായ തബക്കകൾക്ക് ഓരോന്നിനും വേറെ വേറെ പേരില്ല. ഇസ്തുലാഹിയായ കലിമത്തുകൾക്ക് മറ്റൊരു ഭാഷയിൽ പൂർണ്ണമായും ധനിപ്പിക്കുന്ന പദങ്ങളില്ലാത്തതുപോലെ ഇപ്പൊ ഫിഖിന്റെ സുന്നത്ത്, ഫറള്, സ്വഹീഹ്, വാജിബ്, ഷർത്ത് എന്നൊക്കെ പറഞ്ഞതിന് പൂർണ്ണമായും അതേ കുറിക്കുന്ന ഒരു അർത്ഥം മലയാളത്തിൽ പറയാനുള്ള ശബ്ദങ്ങളില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് നഹ്വിൽ ഇപ്പോൾ നമ്മൾ സാധാരണ അങ്ങനെ പറയാറുണ്ട്, മുഅറബ്, മബ്നിയ്, മുത്തസില്, മുങ്കത്തിയ്, ഇസ്തസ്ന, ലമീർ, മുഖാത്തബ്, ഇങ്ങനെയൊക്കെ പറയുന്നതിന് നേരിട്ട് ഒരു പദം കൊണ്ട് അതിനെ നമുക്ക് നിർവചിച്ച് വേണ്ട വിധം ഒരു പര്യായ പദങ്ങൾ മറ്റു ഭാഷയിൽ ഇല്ലാത്തതുപോലെ തന്നെ ചുരുക്കത്തിൽ ഇതേ കുറിക്കുന്ന ഷാബ്, ഖബീല, ഇമാറ, ബത്തുന്, ഫഹദ്, ഫസീലത്ത് എന്നുള്ളതിനെ വേർതിരിച്ച് മനസ്സിലാക്കാവുന്ന പര്യായ പദങ്ങൾ മലയാളത്തിലില്ല. തങ്ങളുടെ ചോദ്യത്തിലുള്ളതുപോലെ നമ്മൾ സാധാരണ വംശം എന്ന് പറയുമ്പോഴും ഗോത്രം എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും യഥാർത്ഥത്തിൽ അതിൻ്റെ നേരെ പര്യായ പദങ്ങളല്ല. ഇപ്പൊ കബീല എന്ന് പറഞ്ഞതാണ് കിനായത്ത്, കിനാനത്ത്, കിനാനത്തിന്റെ ഉദാഹരണമാണ് കബീല. ഖുറൈശി എന്നുള്ളത് ഇമാറത്തിന്റെ ഉദാഹരണമാണ്. ബത്തുനി എന്നുള്ളത് കുസയ്യ് എന്നുള്ളത് ബത്തുനാണെന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ അങ്ങോട്ട് ഗോത്രം എന്ന് പറയാനും അതുപോലെ തന്നെ വംശം എന്നൊക്കെ പറയാനും സാധാരണ അങ്ങനെ ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും ഈ പ്രത്യേകമായുള്ള ഈ ത്വബക്കകളുടെ ക്രമാനുപദം അല്ല നമ്മളാ ക്രമപ്രകാരമല്ല നമ്മളാ സാധാരണ ഉപയോഗിക്കാറുള്ളത്. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാം ബദ്രുദ്ദീനുൽ ഐനി തങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സ്വഹീഹുൽ ബുഖാരി പറഞ്ഞിടത്ത് അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് 18-ാം വാള്യം 299-ാം പേജിൽ ഉംദത്തുൽ ഖാരിയിൽ വഅക്സറുമാ യദൂറു അൽ അൽസിനത്തി മിന ത്വബഖാത്തി അൽ ഖബീല വൽ ബത്തുൻ, സാധാരണ ആളുകൾ ഖബീല ബത്തുന് ഖബീല ബത്തുന് എന്ന ഈ രണ്ട് തബക്കനെ കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം റുബ്ബമാ അബ്ബറ, മിക്ക ആളുകളും ഒന്നിനെ തൊട്ട് പകരം പകരമായിട്ട് മറ്റൊന്നൊക്കെ പറയാറുണ്ട്. ഇപ്പം ഖുറൈശി ഗോത്രം എന്ന് പറയും, ഖുറൈശി ഇമാറത്താണെങ്കിൽ നമ്മൾ കബീല എന്നായിട്ട് അങ്ങനെ പറയാറുണ്ട്. ഫഹദിനെ പറയുന്നിടത്ത് ബത്തുന് എന്നും ഇമാറത്ത് എന്നും അങ്ങും ഇങ്ങും ഒക്കെ തിരിച്ചും മറിച്ചും പറയാറുണ്ട് എന്നും ഇങ്ങനെയൊക്കെ പറയാമെന്നും യഥാർത്ഥത്തിൽ 6 തബക്കകളാണ് ഉള്ളത് എന്നും വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അല്ലാമ സുബൈർ ഇബ്നു ബക്കാർ എന്നവർ ഇതിന്റെ ഉദാഹരണ സഹിതം വിശദീകരിച്ചതിനെ എടുത്തു പറഞ്ഞുകൊണ്ട് അൽ ഉംദ ഫി മഹാസിനി ഷീരി വ ആദാബി എന്ന ഗ്രന്ഥത്തിൽ 1-ാം വാള്യം 176-ാമത്തെ പേജിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ചിലതൊക്കെ കൂടുതൽ, 6 മാത്രമല്ല അതിനേക്കാളും കൂടുതലായിട്ടും അറബികൾ പറയാറുണ്ട് എന്നുമൊക്കെ വിശദീകരിച്ചുകൊണ്ട് കബീല, ഷാബ്, ബത്തിന്, ഫഹദ് എന്നുള്ളതിൻ്റെയൊക്കെ യഥാർത്ഥമായ അർത്ഥങ്ങളും വിപക്ഷകളും പല തഫ്സീർ ഗ്രന്ഥങ്ങളിലും കാണാം. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിലും മറ്റുമായി അല്ലാമ സ്വാവി തങ്ങളും ബഹുമാനപ്പെട്ട സുലൈമാൻ ഇബ്നുൽ ജമൽ തന്റെ ഫുതുഹാത്തിൽ ഇലാഹിയിലും മറ്റുമൊക്കെ തഫ്സീറുൽ ജലാലിന്റെ ഹാഷയിലും മറ്റുമൊക്കെ പറഞ്ഞതായി കാണാം. വിശദീകരണങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല.
ഏതായാലും തങ്ങളീ പറഞ്ഞതുപോലെ ഖുറൈശി വംശം, ഹാഷിമി ഗോത്രം എന്നൊക്കെ നമ്മൾ പറയാറുള്ളത് മലയാളത്തിൽ യഥാർത്ഥമായ ആ ആറ് ത്വബക്കകളുടെ യഥാർത്ഥ ഘടനകളുടെ പരിഭാഷ നമുക്ക് പര്യായപദമായി ഉപയോഗിക്കാൻ സാധിക്കാത്തതുകൊണ്ട് മൊത്തത്തിൽ പറയുന്ന വാക്കുകളാണ് എന്ന് മനസ്സിലാക്കാം. ഏതായാലും അതൊക്കെ കുടുംബങ്ങൾ വ്യത്യസ്തമായ ഭാഗങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാനും മനസ്സിലാക്കാനുമുള്ള ത്വബക്കകളാണ് എന്ന് ചുരുക്കസാരം. അസ്സലാമു അലൈക്കും.